ഇത് പതിനാറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ കേസ് ഒരുപാട് തവണ മാറ്റി മാറ്റി വെക്കുന്നത് എന്തുകൊണ്ടാണ്? വാദിക്കാൻ ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ടാണ് എന്നുള്ളതാണ് നഗ്ന സത്യം. പക്ഷേങ്കിൽ നമ്മുടെ ചാക്കോ സാർ പറയുന്നത് അങ്ങനെയൊന്നും മാറ്റി വെച്ചിട്ടൊന്നുമില്ല, നമ്മൾ ഒന്നോ രണ്ടോ തവണയൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചിട്ടേ ഉള്ളൂ. അത് കോടതിയും പിന്നെ ജഡ്ജും വക്കീലും തമ്മിലുള്ള എന്തെല്ലോ സാങ്കേതിക പ്രശ്നങ്ങളാണ്, അതുകൊണ്ട് നമ്മൾ അങ്ങനെ പിന്നെ മാറ്റി വെച്ചു അങ്ങനെ പറയുന്നതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ പിന്നെ ഒരാഴ്ചയോ മറ്റോ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ചാക്കോ സാറേ, നിങ്ങൾക്കറിയില്ലെങ്കിൽ ഈ ചോദ്യം ചോദിച്ച ഹൈറിച്ചോളികൾക്ക് നന്നായിട്ടറിയാം നമ്മൾ മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ കേസൊക്കെ കൊടുക്കുന്നതെന്നും രണ്ട് തവണ ആഴ്ച ആഴ്ച രണ്ടാഴ്ച ഇതേപോലെ മാറ്റിവെച്ച കേസാണ് നമ്മുടേതെന്നും. ഈ പൊട്ടന്മാരെ പിന്നെയും പൊട്ടനാക്കരുത് ചാക്കോ സാറേ.